നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഒരുപാട് വീഡിയോകൾ കാണുന്നവരാണ്. അങ്ങനെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ ചിലപ്പോൾ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് കയറിയ ഒരാളുണ്ട്, ഒരു ആലപ്പുഴക്കാരൻ ജോസഫ് ഏട്ടൻ. അദ്ദേഹത്തിൻ്റെ ഒരു വാർത്ത ഞാൻ നിങ്ങളെ കാണിക്കാം, കേൾപ്പിക്കാം. നിങ്ങളതൊന്ന് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ജോസഫ് ഏട്ടൻ ആരാണെന്നുള്ളത് മനസ്സിലാവും.
ആലപ്പുഴ നഗരത്തിലെ സ്കൂളിൽ സെക്യൂരിറ്റിക്കാരനായി ജോലി ചെയ്യുമ്പോഴാണ് ജോസഫ് പോക്സോ കേസിൽ അറസ്റ്റിലാകുന്നത്. സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നായിരുന്നു പരാതി.
നവംബർ എട്ടാം തീയതി പോലീസ് വന്ന് എന്നെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അറസ്റ്റ് ചെയ്തിട്ട് എന്നോട് കുറ്റം ചെയ്തോന്നും ചോദിച്ചൊന്നുമില്ല. ആദ്യ സംഭവമാണ് ഞാനൊരു പോലീസ് സംഘടന, അത് തന്നെയല്ല ഞാനൊരു സാമൂഹ്യ പ്രവർത്തനമായിരുന്നു. അത് കാരണം എന്നെക്കുറിച്ച് ആരും മറ്റു രീതിയിൽ പറയത്തൊന്നുമില്ല. ഞാൻ ഞെട്ടിപ്പോയി.
പ്രതി നിരപരാധിയാണെന്നും ആൺസുഹൃത്തുമായുള്ള ബന്ധം ജോസഫ് വീട്ടിൽ പറയുമോ എന്ന ഭയത്തിൽ കള്ളം പറഞ്ഞതാണെന്നും പെൺകുട്ടി വിചാരണ സമയത്ത് മൊഴിമാറ്റി. പക്ഷെ അപ്പോഴേക്കും ജോസഫിന്റെ ജയിൽവാസം ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ദിവസം പിന്നിട്ടു.
ട്യൂബിന്റെ വെളിച്ചവും ഫാനിന്റെ കാറ്റും. പിന്നെ കുറ്റപത്രം വായിക്കാനായിട്ട് ഇവിടെ കൊണ്ടുവന്ന അന്നേരമാണ് ഞാൻ വെളിച്ചം കാണുന്നത്. എട്ട് എട്ട് എട്ടര മാസം കഴിഞ്ഞപ്പോഴേക്കും.
അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചു. ആരോടും പരാതിയില്ല.
പോലീസുകാരെ കുറ്റം വേണ്ട കാര്യമില്ല, മറ്റു ദിവസമായ കുറ്റം കാര്യമില്ല. അത് എന്ത് വന്നാലും നമ്മൾ അനുഭവിച്ചു പോയി. ആ ജീവിതത്തിൽ അതൊരു നഷ്ടം, അതൊന്നും നികത്തത്തില്ല, ഇത് തിരിച്ചു കിട്ടത്തില്ല അതൊന്നും. പിന്നെ എന്നെ അറിയാവുന്നവരിപ്പോഴും എൻ്റെ അവിടെ സഹനിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മക്കളൊക്കെ എന്നോടൊപ്പം നിന്നു.
ജീവിതം പച്ചപിടിപ്പിക്കാൻ തയ്യൽപ്പണി മുതൽ ഇതിനിടെയാണ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പരീക്ഷണങ്ങൾ.
ആരും ഇന്ന് ഒരു ഉറുമ്പിനെ പറ്റി ഞാൻ മനസ്സറിഞ്ഞ് ചോദിച്ചിട്ടില്ല, ചതിച്ചിട്ടുമില്ല, എന്നെയും ചതിച്ചിട്ടില്ല. ഇത് ചതിയെന്ന് പറയാനും പറ്റില്ല. അവൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമോശം വന്നുകൊണ്ട് അവൾ അങ്ങനെ എൻ്റെ പേര് പറഞ്ഞതാണ്, അല്ലാതെ അവൾ മനഃപൂർവ്വം പറയുന്നതല്ല.
പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കാമുകനെ പ്രതിയാക്കി നോർത്ത് പോലീസ് കേസെടുത്തിരുന്നു. ഇതിന്റെ വിചാരണ അധികം വൈകാതെ ആരംഭിക്കും. ജോസഫിന് രണ്ടു വർഷം മുൻപാണ് കേസിൽ ജാമ്യം ലഭിച്ചത്. ഇപ്പോൾ കോടതി കുറ്റവിമുക്തനാക്കിയതോടെ പറഞ്ഞറിയിക്കാനാകാത്ത ആശ്വാസം.
നീതി കിട്ടി എനിക്ക്, അതല്ലേ ഇത്രയും, അതാണ് ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞത്.
ഒരു പെൺകുട്ടിയുടെ പരാതിയിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് ദിവസമാണ് ഈ മനുഷ്യൻ ജയിൽവാസം അനുഷ്ഠിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒടുവിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ആ കുട്ടിക്കൊരു ബുദ്ധിമോശം വന്നായിരിക്കുമെന്ന്, അല്ലേ? ഒരാളെ പോലും ഉപദ്രവിക്കാതെ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള തെറ്റ് ചെയ്യാതെ ജീവിച്ച ഒരാൾ ഇരുന്നൂറ്റി എൺപത്തഞ്ച് ദിവസം പോക്സോ കേസിൽ ജയിൽവാസം അനുഷ്ഠിക്കുന്നു. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സത്യത്തിൽ അത് കേട്ടപ്പോൾ ഒരു വല്ലാത്തൊരു വിഷമവും ആ ജോസഫ് ഏട്ടനോട് വല്ലാത്തൊരു സ്നേഹവും തോന്നി. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഈ ജോസഫ് ഏട്ടൻ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നെന്ന്. ജോസഫേട്ടാ, ഇതുപോലെ പറയാൻ നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കാണ് സാധിക്കുക? നമ്മുടെ നാട്ടിലെ ഒരു നിയമം, ആ നിയമമാണ് നിരപരാധിയായിട്ടുള്ള ജോസഫ് ഏട്ടൻ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് ദിവസം ജയിലിൽ കിടത്തിയത്. ശരിക്കും ഒരു ദിവസം ഒരു അയ്യായിരം രൂപയെങ്കിലും വീതം ആ പെൺകുട്ടിയും പെൺകുട്ടിയോ കുടുംബമോ അല്ലെങ്കിൽ സർക്കാരോ അദ്ദേഹത്തിന് നൽകേണ്ടതാണ്. എങ്കിൽ പോലും അദ്ദേഹം അനുഭവിച്ചതിനെ അതൊന്നും മതിയാവില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ജോസഫേട്ടാ, I love you.